ആമിയുടെ ഫേവറേറ്റ് സാധനമാണ് ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന്. എൻ്റെ അടുത്ത് അരി ഇല്ലാത്തതുകൊണ്ട് ഒരു രണ്ട് മാസത്തിന് മേലെയായി നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചിട്ട്. ഇന്നലെ അരി കിട്ടിയപ്പോൾ ഞാനത് വേഗം തന്നെ വെള്ളത്തിലിട്ടു. രാത്രി മാവരയ്ക്കാൻ നേരത്തെ ഞാൻ ആമിയോട് ചോദിച്ചു, നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി വേണോ ദോശ വേണോ? രണ്ടും ഇഷ്ടമാണെങ്കിലും ഇഡ്ഡലിയാണ് ഒരു പൊടിക്ക് കൂടുതലിഷ്ടം. അതുകൊണ്ട് തന്നെ ഇഡ്ഡലി മതി എന്നായിരുന്നു ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് ഹൈക്കോർട്ടിൽ ജോലി കിട്ടുമ്പോൾ ആമിക്ക് ഒരു വയസ്സായിട്ടില്ലായിരുന്നു. അന്ന് ആ ജോലി അത്യാവശ്യമായിരുന്നുകൊണ്ടും മോൾ ഇത്രയും ചെറുതായതുകൊണ്ട് അവിടെ സ്റ്റേ പോസിബിൾ അല്ലാത്തതുകൊണ്ടും ഞാൻ ഡെയിലി പോയി വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് തൊട്ട് ആമീനെ നോക്കിയിരുന്നത് എൻ്റെ അമ്മയാണ്. ജോലി കിട്ടിയപ്പോൾ അതിന് പോയാൽ കൊള്ളാം, ആമീനമ്മ നോക്കുമെന്ന് ഞങ്ങൾ രണ്ടാളും ചോദിച്ചിട്ടില്ലായിരുന്നു. കാരണം അമ്മ അത് ആരെക്കാളും നന്നായിട്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു. ഞാൻ രാവിലെ ഒരു ഏഴ് മണിയാവുമ്പോൾ പോയാൽ രാത്രി എട്ടിനാണ് തിരിച്ചെത്തുന്നത്. അപ്പോൾ കൂടുതൽ സമയം അമ്മമ്മയും മോളും തന്നെയായിരുന്നു. അതുകൊണ്ട് അവൾക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റും അമ്മമ്മയോട് തന്നെയാണ്. അമ്മയാണ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്ന ആൾ. അതുകൊണ്ട് തന്നെ അവൾക്കിതൊക്കെ അമ്മമ്മ രുചികളാണ്. ഇപ്പോഴും എന്തേലും ഉണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ ഇത് അമ്മമ്മ ഉണ്ടാക്കി തന്നതല്ലേ എന്നാണ് പറയാറ്. കൂടെ കൂടെ ഇങ്ങനെ വിളിച്ച് ശീലിച്ചുകൊണ്ടാവും എന്നെ ഇടയ്ക്ക് തെറ്റി അമ്മമ്മ എന്ന് തന്നെയാണ് വിളിക്കാറ്. ഞങ്ങൾ സ്വീഡനിലേക്ക് വന്നതിൽ എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും വിഷമം ആമീനെ കാണാൻ പറ്റാത്തതാണ്. എന്നെ കണ്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.